എങ്ങനെ ബേജാറാക്കണ്? ഇതൊരു ഒന്നൊന്നര ശവ്വാലാന്ന് പറഞ്ഞിരുന്നു. ഇതൊരു വരമാണ്, പ്രത്യേക ശവ്വാലാണ്. ശൈഖുനയെപ്പോലെയുള്ള രാജാക്കന്മാർ ഒരു വാക്ക് പറഞ്ഞാൽ അതിനൊന്നും അർത്ഥം വെക്കാൻ പറ്റിയ ഒരാൺകുട്ടിയും നിങ്ങളെ കൂട്ടത്തിൽ ജനിച്ചിട്ടില്ല. അതെന്താണെന്ന് കാലം തെളിയിക്കും. തെളിയിക്കുമ്പോൾ നിങ്ങൾക്കും ബോധ്യപ്പെടും. ശവ്വാലിന്റെ തുടക്കം നാലായപ്പോ തന്നെ അടിയന്തര മുശാവറ വിളിച്ചില്ലേ നിങ്ങള്? നിങ്ങൾ അടിയന്തരം തന്നെ ഉണ്ടാവും.
ചെറിയ ഡോസുള്ള സാധനമൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. നിങ്ങൾ പേടിക്കല്ലേ, ഇപ്പോഴേക്ക് ബേജാറാകൊന്നും ചെയ്യണ്ട. അതിന്റെ വലിയ വലിയ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യാനുണ്ട്.
കുരുവട്ടൂർ ഹാഫിദിന്റെ ഈ ഫോട്ടോയും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു വോയിസ് ഇടാതിരിക്കുന്നത് മോശം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാനൊക്കെ അയാളെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അയാൾ ദുബായിൽ ഒരിക്കലും വരാത്ത കാലത്ത് ദുബായിൽ ഉസ്താദൊന്ന് വരണം എന്ന് ഞങ്ങൾ, ഞാനും ആദൂർ റഫീഖ്, അണ്ടോണ ജാബിർ തുടങ്ങിയ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുകയായിരുന്നു ഇയാളോട്. അന്ന് അയാൾ പറഞ്ഞത് ആ നാട്ടിൽ സ്ത്രീകൾ ഔറത്ത് മറക്കാതെ നടക്കുന്ന നാടാണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ നാട്ടിൽ ഞാൻ വരൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പലപ്പോഴും നേരിട്ടും വാട്സപ്പിലൂടെ അല്ലാണ്ടൊക്കെ പറഞ്ഞത് ഞങ്ങളൊക്കെ അരി വാങ്ങുന്ന അന്നം വാങ്ങുന്ന നാടാണിത്, അതുകൊണ്ട് ഉസ്താദ് ഈ രാജ്യത്ത് ഒന്ന് കാല് കുത്തുക എന്നുള്ളത് ഞങ്ങളൊരാഗ്രഹമാണ്, അതുകൊണ്ട് ഉസ്താദ് ഒന്ന് വരണമെന്ന് പറഞ്ഞ് നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രാവശ്യം ദുബായിൽ വന്നത്. അന്ന് അയാൾ മഗ്‌രിബായാൽ റൂമിൽ കയറുക, രാത്രി കയറി ലോക്ക് ചെയ്യുക എന്നാണ് പറഞ്ഞത്. എഴുന്നൂറ് റക്കായത്ത് നിസ്കരിക്കാനുണ്ട്, ഓരോ ഈ രണ്ട് റക്കായത്തിലും ഒതു പുതുക്കാനുണ്ട്. അപ്പോൾ ഈ ബാത്റൂമിലെ വെള്ളം, നമ്മൾ ഒതു എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കുടിക്കാൻ പറ്റുന്ന വെള്ളമായിരിക്കണം. അതുകൊണ്ട് ബാത്റൂമിലെ വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ ആദൂർ റഫീഖിനോട് ചോദിച്ചു. ആ കുടിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞ്. അദ്ദേഹമാണ് ഇന്ന് ഗ്ലോബൽ വില്ലേജിൽ ഹിജാബ് പോലും ധരിക്കാത്ത ഭാര്യയെയും മാന്യമായ ഒരു പണ്ഡിത വേഷം പോലും ധരിക്കാതെ അദ്ദേഹവും ഔറത്ത് മറക്കാതെ കുട്ടികളെയായിട്ട് നടക്കുന്നത് എന്നതിലെ വിചിത്രത കണ്ടിട്ടാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്.
ആളെ മനസ്സിലായ? നമ്മുടെ ഹാഫിദ് കുരുവട്ടൂരാണ്. ഇന്നലെ വേഷം മാറിയിട്ട് ഇവിടെ ഗ്ലോബൽ വില്ലേജിൽ ഈ ഡാൻസ്, പെണ്ണുങ്ങളുടെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടതാളെ, അതായത് ആദൂർ റഫീഖുണ്ട് കൂടെ, ഇവർ രണ്ടാളും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഡാൻസ് കണ്ട് നടക്കുകയായിരുന്നു. ഈ ഷവ്വാല് കഴിഞ്ഞാൽ എപ്പിനെയും പേരോടിനെയും അങ്ങനെ ആക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഫിത്തന പറഞ്ഞ് നടക്കണ ഒരു വലിയൊരു ഷെയ്ഖാണിപ്പത്. അവൻ്റെ നാട്ടിലത്തെ തലയെക്കെട്ട് കണ്ട സാധാ തൊപ്പില്ലേ, റൗഡികൾ ഇടുന്ന തൊപ്പി, ആ തൊപ്പി ഇട്ടിട്ട് കുറെ തൊപ്പി ഇടാതെ നടന്ന്, കുറെ പിന്നെ തൊപ്പി ഇങ്ങനെ ഇട്ട് നടന്ന്, ഒരു ച താടിയൊക്കെ ഉണ്ട് ഒതുക്കി ഈർന്നിട്ട് ബാക്കിൽക്കാക്കി വെച്ചിട്ട്. ഏ എനിക്ക് തോന്നണ മറ്റേ മൊയ്ലിയാരുടെ ഭാര്യ മരിച്ചപ്പോഴേ അവിടെ ഞാൻ അന്വേഷണം വരുവിച്ചിട്ട് മെല്ലെ അങ്ങോട്ട് മുങ്ങിയതാ തോന്നുന്നുണ്ട്. വേഷം മാറി നടക്കുക ഇവിടെ. ഞാൻ പിന്നെ നേരിട്ടിട്ട് പോയ ആദൂർ റഫീഖിനെ അറിയണ കാരണക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ഒളിച്ച് നിന്നിട്ട് എടുത്തതാ. നേരെ മറിച്ച് ആദൂർ റഫീഖ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ അറിയില്ലല്ലോ, ഒക്കെ ധൈര്യമായിട്ട് വീഡിയോ എടുക്കായിരുന്നു.
അങ്ങനെ നടക്കുകയായിരുന്നു ഇവിടെ. അപ്പൊ അത് കിട്ടിയപ്പോ ഞാൻ അങ്ങനെ ഇട്ടതാ.
ഇവനൊക്കെയാണ് എ പി സ്ഥാനം പഠിപ്പിച്ചാൽ മതിയുണ്ട്. ഏ ഷറയിൽ വറവ് വേണ്ടേ മുസ്ലിയാരെ? ചോദിച്ചില്ലേ നിങ്ങളോട് എന്ത് വറാടോ ഇത്? ഇതൊക്കെ വറവ് തന്നെ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുക ഓരോരുത്തരെ. വറ നിങ്ങൾക്കൊന്നും വേണ്ടേ? ആ വറ ആർക്കാ ഇല്ലാത്തതെന്നുള്ളത് ബോധ്യപ്പെടുത്തുകയാണിത്. മനസ്സിലായോ? നിങ്ങൾ ഈ സുൽത്താനുലമ എ പി സ്ഥാനെ പറ്റി എ പി സ്ഥാന് വറയില്ല എന്ന് പറഞ്ഞപ്പോൾ ആർക്കാണ് വറയില്ലാത്തത്? ഈ ഫോട്ടോ ഇത് കണ്ടാൽ മനസ്സിലാവില്ലേ? ഏ ഇനിയും പലതും വരാനുണ്ട്. അപ്പം പലതും പറയാനുണ്ട്. അപ്പം നോക്കാം വറക്കാർക്കുള്ളതെന്ന്. ഇത് ഇതിനെ പറ്റി തന്നെ കുറേ പറയാനുണ്ട്. ഈ ഫോട്ടത്തിൽ കാണുന്നുണ്ടല്ലോ, അതിനെ പറ്റി തന്നെ പറയാം. നമ്മളെ കൊടക് വിഷയങ്ങളൊക്കെ പലതും പറയാനുണ്ട്.